സഹർശ്വാക്യങ്ങൾ അദ്ദേഹത്തിനുണ്ട് മകനെ ഞാനത്തിന് ചെടി കൊടുക്കുകയും ബോധത്തിന് നിന്ന് ദഹിതയും ചായക്കും ചെയ്യേണ്ടതിന് എന്റെ പഥനങ്ങളെ കൈക്കൊണ്ട് എന്റെ കൽക്കനകളെ നിന്ന് ഉള്ളിൽ സംഗ്രഹിച്ചാൽ നീ ബോധത്തിനായി വിളിച്ചു വേഗത്തിനായി ശബ്ദം വരുത്തുന്നു എങ്കിൽ അതിനെ പോലെ നിഷേധങ്ങളെ പോലെ കണ്ടെത്തുകയും ചെയ്യും ഹോവിയല്ല ഞാനും നൽകുന്നത് അവന്റെ ഭാവിയിൽ നിന്ന് വരുന്നു അവൻ നേരിടുന്നവർക്ക് ശ്രേഷ്ഠ സംഗ്രഹിച്ചു നോക്കുന്നു നിഷ്കളങ്കമായി നടക്കുന്നവർക്ക് അവനൊരു പരിചയം തന്നെ അവൻ ന്യായത്തിന്റെ പാതകളെ കാക്കുന്നു തന്റെ ഒരു സമ്മത വഴിയെ സൂക്ഷിക്കുന്നു അങ്ങനെ നീ നീതി നേരും സകല സകല സമ്മാർ ഉപയോഗിക്കും ഞാൻ ഞാനിന്റെ ഹൃദയത്തെ പ്രവേശിക്കുമ്പോൾ ഞാൻ നിന്റെ മനസ്സിനുഭവമായിരിക്കും പദക്കും വിവേം തന്നെ സൂക്ഷിക്കും അതിന്റെ ദൃഷ്ടിന്റെ വഴി നിന്ന് വീടം പറയുന്നത് കൂട്ടത്തിൽ നിന്ന് ഉപയോഗിക്കും അവരുടെ വഴി നടക്കേണ്ടതിന് നേരെയുള്ള പാത വിട്ടുകളും ദോഷപ്രവർത്തകം സന്തോഷിക്കുകയും ദൃഷ്ടിന്റെ വിവരങ്ങളെ ആനന്ദിക്കുകയും ചെയ്യുന്നു അവർ വളരെ വഴിക്ക് പോകുന്നതിനും ചുമല്ലാത്ത പാതയിൽ നടക്കുന്നവരുമാകുന്നു അത് നിന്റെ പരസ്യയുടെ കയ്യിൽ നിന്നും ചക്രവാക്കു പറയുന്ന നിശ്ചയുടെ അത് തന്നെ യവനെ നന്ദിനെ ഉപയോഗിച്ച് തന്റെ ദൈവത്തിന്റെ നിയമം മറന്നിടുന്നു അവളുടെ പാതകൾ പ്രേദമായ ഇടത്തിലേക്കും ചാന്നിരിക്കുന്നു അവളുടെ അടുത്ത് ചെല്ലുന്ന ഒരു മടങ്ങി വരുന്നില്ല ജീവന്റെ പാതകളെ പ്രാപിക്കുന്നവുമില്ല അതുകൊണ്ട് നീ സജീവത്തിന്റെ വഴിയിൽ നടന്ന നേരി അവർ ദേശിക്കും നിഷ്കളങ്കമാർ അത് ശേഷിക്കും ദുഷ്ടന്മാർ ദേശം ഡോക്കിയൽ അതിൽ നിന്ന് നിർമ്മൂലമാകും